ഈ കാലഘട്ടത്തിൽ എ സി, ഫ്രിഡ്ജ്, മൊബൈൽ ഒക്കെ ഇ എം ഐ ആയിട്ട് മേടിക്കാത്തവരുണ്ടോ? പ്രൈവറ്റ് ഫിനാൻസ് കമ്പനികളിൽ ഇതിനായി സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ പേപ്പറും ഒന്ന് സൂക്ഷിച്ചു തന്നെ നോക്കണം. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അതിൽ എഴുതി ചേർക്കുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കണം. E C S E M I ഒക്കെ നല്ലത് തന്നെ. പക്ഷെ നിങ്ങൾ സൈൻ ഇട്ട് കൊടുക്കുന്ന മാൻഡേറ്റ് ഫോമിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ബാങ്ക് ആ പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഇ എം ഐ പിടിക്കാനുള്ള അനുവാദം കൊടുക്കും. ഉദാഹരണത്തിന്, ഒരു ലോണിന്റെ ഇ എം ഐ തുക രണ്ടായിരവും അടയ്ക്കേണ്ട തീയതി എല്ലാ മാസവും മൂന്നാം തീയതിയുമാണെന്നിരിക്കട്ടെ. നിങ്ങൾ എല്ലാ മാസവും രണ്ടാം തീയതി തന്നെ അക്കൗണ്ടിൽ രണ്ടായിരം രൂപ സൂക്ഷിക്കുക. രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ ആ ഇ എം ഐ അവർ എടുക്കും. അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്. ഇല്ലെങ്കിലോ? നിങ്ങളുടെ അക്കൗണ്ടിൽ ഇ എം ഐ എടുക്കാനുള്ള ബാലൻസ് ഇല്ലാതെ പോയാൽ ഒരു തവണ ആ E C S return charge ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ്. ഇനി നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കുന്ന മാൻഡേറ്റ് ഫോമിൽ അക്കൗണ്ടിൽ മൂന്നാം തീയതി ഇ എം ഐ തുക ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിലായി രണ്ടോ മൂന്നോ അഞ്ചോ പ്രാവശ്യമായി ചെക്ക് ചെയ്യാനായിരിക്കും ചിലപ്പോൾ അവർ ഇൻസ്ട്രക്ഷൻ നൽകിയിരിക്കുന്നത്. ഇങ്ങനെ പലവട്ടമായി ഇ സി എസ് ബാലൻസ് ഇല്ലാതെ മടങ്ങുമ്പോൾ ഓരോ തവണയും നിങ്ങളുടെ bank E C S return charge നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ എടുക്കുന്നതായിരിക്കും. ഇതിനിടയിൽ നിങ്ങൾ ഫിനാൻസ് കമ്പനിയിൽ നേരിട്ട് ചെന്ന് ഇ എം ഐ അടച്ചാലോ? അവിടെ നിന്ന് നിങ്ങളെടുത്ത ലോണിന്റെ അടവ് മുടങ്ങില്ല. പക്ഷേ അതിന്റെ ബാക്ക് എൻഡിൽ അപ്പോഴും നിങ്ങളുടെ അക്കൗണ്ടിൽ ഇ എം ഐ ബാലൻസ് ഉണ്ടോ എന്നുള്ള ചെക്ക് നടന്നുകൊണ്ടേയിരിക്കും. ഇ സി എസ് നിർത്തണം എന്നുള്ള നിർദ്ദേശം ബാങ്കിന് ലഭിക്കുന്നത് വരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മാൻഡേറ്റ് ഫോമിൽ കൊടുത്തിരിക്കുന്ന കാലാവധി വരെയോ ഈ ഒരു പ്രോസസ്സ് തുടരും. ഇനി ചാർജ് ഈടാക്കാനുള്ള തുക നിങ്ങളുടെ അക്കൗണ്ടിൽ ഇല്ലെങ്കിൽ ആ അക്കൗണ്ട് നെഗറ്റീവ് ബാലൻസ് ആവുകയും ഏതെങ്കിലും കാലത്ത് പൈസ വരുമ്പോൾ അതിൽ നിന്ന് പെൻഡിംഗ് ഉള്ള ഈ തുക പിടിച്ചെടുക്കുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മുടെ സിബിൽ സ്കോറിനെയും ഇത് വല്ലാതെ ബാധിക്കും. അതുകൊണ്ട് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്ത മാൻഡേറ്റ് ഫോമിൽ സൈൻ ചെയ്യുന്നവർ അക്കൗണ്ട് വഴി മാത്രം ഇ എം ഐ അടയ്ക്കാൻ ശ്രദ്ധിക്കുക. അതും ഇ എം ഐ ഡേറ്റിന് ഒരു ദിവസം മുമ്പ് തന്നെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി അഥവാ നിങ്ങൾ നേരിട്ട് ലോൺ അടയ്ക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സൈൻ ചെയ്ത് കൊടുത്ത E C S mandate cancel ആക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. Thank.